നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജനുവരി പന്ത്രണ്ടാം തീയതി ആ സമയത്ത് തമിഴ്നാട്ടിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. നടൻ mgr എന്ന എം ജി രാമചന്ദ്രൻ, നമുക്കെല്ലാം സുപരിചിതനായ എം ജി രാമചന്ദ്രൻ അന്ന് ഡി എം കെയുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹം പകൽ സമയമെല്ലാം തന്നെ അന്ന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ടാണ് ചെലവഴിച്ചത്. പിന്നീട് അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെത്തി. വൈകുന്നേരത്തോടെ അദ്ദേഹത്തെ കാണാൻ രണ്ട് അതിഥികളെത്തി. ഒന്ന് തമിഴിലെ തന്നെ പ്രശസ്ത നടനായ എം ആർ രാധയും. M R Radha M G ആറിൻ്റെ തന്നെ പല സിനിമകളിലും അദ്ദേഹത്തിൻ്റെ പ്രതിനായകനായി അഭിനയിച്ചിട്ടുള്ള ആൾ കൂടിയാണ്. ഒപ്പം തമിഴിലെ പ്രശസ്ത സിനിമാ നിർമ്മാതാവായ വാസുവും. ഏതായാലും വാസുവും എം ജി രാമചന്ദ്രനും അടുത്ത് അവർ നിർമ്മിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ മുഴുകിയിരുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന എം ആർ രാധ പെട്ടെന്ന് തൻ്റെ പോക്കറ്റിൽ നിന്ന് കൈത്തോക്കെടുത്ത് എം ജി ആറിനെ വെടിവെക്കുകയായിരുന്നു. എം ജി ആറിൻ്റെ ചെവിയുടെ ഭാഗത്താണ് വെടിയുണ്ട തറഞ്ഞു കയറിയത്. പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും മനസ്സിലായില്ല. എം ജി ആറിന് പെട്ടെന്ന് അപകടം അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തെ കാണാനെത്തിയ അതിഥികൾക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള മറ്റുള്ള സഹായികളെല്ലാം ഓടിയെത്തി. അപ്പോൾ കാണുന്നത് എം ജി ആറിന് വെടിയേറ്റതാണ്. തുടർന്ന് എം ആർ രാധ സ്വന്തമായി തൻ്റെ ശരീരത്തിലേക്കും വെടിവെച്ച് മരിക്കാനും ശ്രമിച്ചു. അങ്ങനെ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചു. എം ജി ആറിന് വെടിയേറ്റു എന്നുള്ള ആ ഒരു വിവരം തമിഴ്നാട്ടിലാകെ കാട്ടുതീ പോലെയാണ് പടർന്നത്. പതിനായിരക്കണക്കിന് ജനങ്ങളാണ് mgr അന്ന് ചികിത്സയിൽ കഴിഞ്ഞ ആശുപത്രിയിലേക്ക് ഒഴുകിയെത്തി. ആശുപത്രിക്ക് പുറത്ത് അവർ എം ജി ആറിന് വേണ്ടി പ്രാർത്ഥിക്കാനെത്തിയത്. ഏതായാലും ദിവസങ്ങൾക്ക് ശേഷം mgr ചികിത്സയൊക്കെ പൂർത്തിയാക്കി ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി. എം ആർ രാധയും അദ്ദേഹം സ്വയം വെടിവെച്ചു എങ്കിലും രക്ഷപ്പെടുകയായിരുന്നു. എം ജി ആറിനെ വെടിയേറ്റത് മുതൽ അവിടെ എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത് എന്തിനാണ് M R Radha M G ആറിനെ വെടിവെച്ചത് എന്നാണ്. അതേക്കുറിച്ച് ഇരുവരും പിന്നെ ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല. എന്താണ് കാരണം എന്ന് എം ആർ രാധയോ എം ജി ആറോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇവർ തമ്മിൽ മുൻവൈരാഗ്യമുള്ളതായി ആർക്കും അറിയുകയും ഇല്ലായിരുന്നു. സിനിമയിൽ പലപ്പോഴും എം ജി ആറിൻ്റെ പ്രതിനായകനായ വില്ലനായി അഭിനയിച്ച നടനാണ് എം ആർ രാധ എന്നുള്ളതല്ലാതെ എന്തിനാണ് വെടിവെച്ചതെന്ന് ആർക്കും അറിയില്ല. രണ്ടുപേരും അവരുടെ മരണം വരെ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുമില്ല. പക്ഷേ ഡി എം കെയെ സംബന്ധിച്ച് ഈ എം ജി ആറിന് വെടിയേറ്റ ഈ സംഭവം അവർക്ക് രാഷ്ട്രീയമായി വലിയൊരു മൈലേജാണ് ലഭിച്ചത്. തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ ചിത്രം എം ഡി എം കെ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന എം ജി ആറിന് വെടിയേറ്റ സംഭവം എന്തിനാണ് വെടിവെച്ചതെന്ന് ആർക്കും അറിയില്ലെങ്കിലും എം ജി ആറിന് വെടിയേറ്റു എന്നുള്ളത് തമിഴ്നാട്ടിലെ ജനങ്ങൾ അന്ന് ദൈവത്തെ പോലെ തന്നെ കണ്ടിരുന്ന എം ജി ആറിന് വെടിയേറ്റു എന്നുള്ള സംഭവം ഡി എം കെക്ക് വളരെ ഭംഗിയായി പോളിംഗ് ബൂത്തുകളിലേക്ക് അവരുടെ വോട്ടുകൾ ഒഴുകിയെത്തുന്നതിന് ഏറെ സഹായിച്ചു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോഴും ആർക്കും അറിയില്ല എന്തിനാണ് M R Radha M G ആറിനെ വെടിവെച്ചത് എന്ന്.